ഇപ്പോഴും Kerala ത്തിന്റെ മുക്കമൂലകളിൽ ആഭിചാരങ്ങളും മന്ത്രങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. മരിച്ചു വീണ ഭർത്താവിന്റെ മയ്യത്ത് മൂന്ന് മാസം കാത്തുവെച്ചത് യൂറോപ്യൻ രാജ്യത്തിലല്ല, Kerala ത്തിന്റെ മണ്ണിലാ. എന്റെ ഷെയ്ഖിന്റെ പ്രാർത്ഥനയുടെ ഫലമായി ആ ഷെയ്ഖിന്റെ മുരീദാണെന്ന് പറഞ്ഞാൽ എന്റെ ഭർത്താവിന് ജീവൻ തിരിച്ചു കിട്ടുമെന്ന വിശ്വാസത്തോടുകൂടി മരിച്ചുപോയ ഭർത്താവിന്റെ മയ്യത്ത് വീട്ടിന്റെ അടുക്കളപ്പുറത്ത് താങ്ങി വെച്ചത് മുസ്ലിം കുടുംബത്തിലെ പെൺമക്കളും പെൺകുട്ടികളുമാ. എന്തിനേറെ, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂരിന്റെ തെരുവോരങ്ങളിൽ മാരകമായ അപസ്മാരം ബാധിച്ച് ചുഴലി ബാധിച്ച് സ്വന്തം കുടുംബത്തിൽ പലതവണ ബോധം കെട്ടു വീണിട്ടും ഒരു വാപ്പാന്റെ ഉമ്മാന്റെ മനസ്സലിഞ്ഞിട്ടില്ല. നാട്ടിലുള്ള പള്ളിയിലെ ഉസ്താദിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മന്ത്രിച്ചൂതിക്കൊടുത്ത ഏലസും കെട്ടി അതേ പള്ളി മിനാരത്തിന്റെ ചുവട്ടിൽ സ്വന്തം വാപ്പാന്റെ മടിയിൽ കിടന്ന് പെൺകുട്ടി പനിയും ബാധിച്ച് ജ്വരയും ബാധിച്ച് മരിച്ചു വീണപ്പോ കാലഘട്ടത്തിലേക്ക് എത്രയൊക്കെ ഇസ്ലാഹി പ്രവർത്തനങ്ങളും ലോകത്തിന്റെ സൃഷ്ടാവിന്റെ പുരോഗമനവാദങ്ങളും ഈ മുസ്ലിം സമൂഹത്തിലേക്ക് ഇറക്കി അവരെ സമുദ്ധരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കാലം എത്ര പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യരുടെ മനസ്സുകൾ ഇപ്പോഴും അന്ധകാരത്തിലാ. അതിന്റെ തെളിവാ ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് അങ്ങ് മടവൂരിൽ പിടിച്ചിറക്കി ആ ഫ്ലൈറ്റുകാരനെ ഗുണദോഷിച്ചു വിട്ട ഷെയ്ഖുനാന്റെ കഥ കേൾക്കുമ്പോ തക്ബീർ ചൊല്ലുന്നത് മുസ്ലിമീങ്ങളാ. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി എന്റെ ഷെയ്ഖിന്റെ കറാമത്തിന്റെ കഴിവ് കൊണ്ട് എന്റെ ജാറത്തിന്റെ മുൻപിലൂടെ പോകുന്ന തീവണ്ടിക്ക് ഇത്ര സ്പീഡ് പാടില്ലെന്ന് ബോധ്യപ്പെടുത്തിയപ്പോ പൈലറ്റ് പോലും അല്ലെങ്കിൽ അത് ഓടിക്കുന്നവൻ പോലും അത്ഭുതപ്പെടുമാറ് ഷെയ്ഖിന്റെ ഭാഗത്തെത്തുമ്പോ ആ തീവണ്ടിക്ക് താനെ സ്പീഡ് കുറയുന്നെന്നും അത് ഷെയ്ഖിന്റെ കറാമത്താണെന്നും പഠിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കെട്ടുകഥകളും ഇന്നും സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ എല്ലാ കാലങ്ങളും നഗരങ്ങളും മനുഷ്യന്റെ ജീവിതവും മാത്രമേ പുരോഗമിച്ചിട്ടുള്ളൂ. ആ പുരോഗമനം മനുഷ്യന്റെ വിശ്വാസത്തിലേക്ക് കയറി വരുന്നില്ല, ചിന്തിക്കുന്നില്ല.